ഗുരുഗണേശാഭ്യാം നമഃ. ഈ ഒരു മന്ത്രം കേവലം 10 പ്രാവശ്യം ഉറങ്ങുന്നതിന് മുൻപ് ജപിച്ചാൽ അടുത്ത ദിവസം നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ യൂട്യൂബിൽ ലഭ്യമാണ്. എന്നാൽ ഈ പ്രചാരണത്തിൻ്റെ സത്യാവസ്ഥ മറ്റൊന്നാണ്. മന്ത്രങ്ങൾ ഏതായാലും കേവലം 3ഓ 10ഓ 100ഓ 1000മോ ഒരു ഒറ്റയിരിപ്പിന് ജപിച്ചാലും അത് ഫലം നൽകുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. മന്ത്രങ്ങളെക്കുറിച്ചും അതിൻ്റെ ഉപാസനാ പദ്ധതികളുമെല്ലാം തന്ത്രശാസ്ത്രത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. മന്ത്രശാസ്ത്രത്തിൻ്റെ ആധികാരിക ഗ്രന്ഥം എന്നത് തന്ത്രശാസ്ത്രങ്ങളാണ്. തന്ത്രശാസ്ത്രപ്രകാരം ഒരു മന്ത്രത്തിൻ്റെ ഫലസിദ്ധിയെ മന്ത്രസിദ്ധി എന്നാണ് പറയുക. ഒരു മന്ത്ര ഉപാസകന് മന്ത്രം സിദ്ധി ലഭിക്കണം എങ്കിൽ, അഥവാ മന്ത്രത്തിൻ്റെ പരിപൂർണമായ ശക്തി ലഭിക്കണമെങ്കിൽ ഉപാസകൻ മന്ത്രപുരശ്ചരണം അനുഷ്ഠിക്കണം. മന്ത്രപുരശ്ചരണം എന്നാൽ പുരശ്ചരണ ജപം, പുരശ്ചരണ ഹോമം, പുരശ്ചരണ തർപ്പണം, ബ്രാഹ്മണ ഭോജനം എന്നിവയാണ്. പുരശ്ചരണ ജപം ഓരോ മന്ത്രത്തിനും വ്യത്യസ്തമാണ്. പൊതുവെ അക്ഷരലക്ഷം ജപിക്കണം എന്നാണ് തന്ത്രശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. ചില മന്ത്രങ്ങൾക്ക് സിദ്ധി നേടുവാൻ 1,00,000 ജപിച്ചാൽ മതിയാകും. പുരശ്ചരണ ജപത്തിൻ്റെ 10-ൽ ഒരു സംഖ്യ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള ഹവിസ് എന്താണോ അത് ഹോമിക്കണം. ഉദാഹരണത്തിന് 1,00,000 ആണ് പുരശ്ചരണ ജപം എങ്കിൽ 10,000 ഉരു, അതായത് മന്ത്രത്തിന് പറഞ്ഞിട്ടുള്ള ഹവിസ് ഹോമിക്കുക. ഹോമിക്കുമ്പോൾ ഏതൊരു മന്ത്രമാണോ ഉപാസിക്കുന്നത് അത് ജപിച്ചുകൊണ്ട് വേണം ഹോമിക്കുവാൻ. ഇനി ഹോമത്തിൻ്റെ 10-ൽ ഒരു ഭാഗം തർപ്പണം ചെയ്യണം. ഉദാഹരണത്തിന് 10,000 ഒരു നിശ്ചിത വസ്തു ഹോമിച്ചതിന് ശേഷം 1000 ഒരു ഉപാസനാമന്ത്രം ജപിച്ചുകൊണ്ട് ഉപാസനാമൂർത്തിയെ ധ്യാനിച്ചുകൊണ്ട് തർപ്പണം ചെയ്യണം. അതിനായി കൈത്തലത്തിൽ വെള്ളമെടുത്ത് ഓരോ തവണ മന്ത്രം ജപിച്ചുകൊണ്ട് തർപ്പണം ചെയ്യണം. ചില ദേവതകൾക്ക് ഇത് അത്ര പ്രാധാന്യമില്ല. എന്നാൽ ചില ദേവതകൾക്ക് ചില പ്രത്യേക വസ്തുക്കൾ കൊണ്ട് തർപ്പണം ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്. ഗുരുതി തർപ്പണം, പിതൃതർപ്പണം എന്നിവയെല്ലാം ഇതിനു സമാനമാണ്. സന്ധ്യാവന്ദന സമയത്ത് ആചമനത്തിനു ശേഷം ദേവതയുടെ മൂലമന്ത്രമോ ഗായത്രി മന്ത്രമോ ജപിച്ചുകൊണ്ട് നിത്യവും ഉദയാസ്തമയ സമയങ്ങളിൽ തർപ്പണം ചെയ്യുന്നവരുമുണ്ട്. തർപ്പണം ചെയ്തതിൻ്റെ 10-ൽ ഒരു ഭാഗം, ഉദാഹരണത്തിന് 1000 തർപ്പണം ചെയ്തത് എങ്കിൽ 100 ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകണം. ഇവിടെ ബ്രാഹ്മണർ എന്നുദ്ദേശിക്കുന്നത് വേദപണ്ഡിതന്മാരെയും ഉപാസന ചെയ്യുന്നവരെയുമാണ്. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന വ്യക്തികളെ സന്തോഷിപ്പിക്കുന്നതിലൂടെ ദേവതകളുടെ പ്രീതി വേഗത്തിൽ ലഭിക്കുകയും ഉപാസകന്റെ പാപങ്ങൾ നശിക്കുകയും പുണ്യം വർദ്ധിക്കുകയും അതുമൂലം ജീവിതത്തിൽ ദേവതാപ്രീതിയും സുഖവും ലഭിക്കുകയും ചെയ്യുന്നു. പുരശ്ചരണ ഹോമം മുതലായ കർമ്മങ്ങൾ ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് മന്ത്രജപം കൂടുതൽ ചെയ്താൽ മതിയാകും. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് മന്ത്രം അതിന്റെ പരിപൂർണ ഫലസിദ്ധി നൽകണം എങ്കിൽ ലക്ഷക്കണക്കിന് ഒരു ജപിക്കുകയും ഉപാസന നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുകയും വേണം എന്നതാണ്. ദേവതാപ്രീതിയും മന്ത്രസിദ്ധിയും നേടണമെങ്കിൽ നിത്യവും പരമാവധി സംഖ്യ മന്ത്രം ജപിക്കുകയും നിത്യവും 1000 ഒരു കുറഞ്ഞത് മന്ത്രം ജപിക്കുകയും ചെയ്യണം. കാലക്രമത്തിൽ ഇത്തരത്തിൽ ജപിക്കുമ്പോൾ അത് ലക്ഷം ഉരുവായി തീരുന്നതാണ്. ഉപാസന തുടങ്ങിയാൽ അത് മുടങ്ങാതെ നിത്യമായി തുടരുക. ഫലം പ്രതീക്ഷിക്കാതെ ദേവതയെ ഉപാസിക്കുന്നതിലും മന്ത്രം ജപിക്കുന്നതിലും മുഴുകുക. ബാക്കിയെല്ലാം ദേവത ചെയ്തുകൊള്ളും. മന്ത്ര ഉപാസന ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിഷ്ഠകളും അനുഷ്ഠാനങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ട്. ഇത് പല മന്ത്രങ്ങൾക്കും ദേവതകൾക്കും വ്യത്യസ്തമാണ്. ഏത് മന്ത്രം ജപിക്കുകയോ ഉപാസിക്കുകയോ ചെയ്യുമ്പോഴും മന്ത്രത്തിന്റെ ന്യാസങ്ങൾ ന്യസിക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. എന്തിനാണ് ന്യാസം ചെയ്യുന്നത് എന്നും എങ്ങനെയാണ് ന്യാസങ്ങൾ ശരീരത്തിൽ ന്യസിക്കേണ്ടത് എന്നും മനസ്സിലാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക.